മൂന്ന് കൂട്ടുകാർ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ ഒരു കുഴി വെട്ടുന്നത് കണ്ടു. ഇത് കണ്ട ഒരാൾ പറഞ്ഞു, ഈ മനുഷ്യൻ ഒരാളെ കൊന്നിട്ടുണ്ട്. അതാരും അറിയാതിരിക്കാൻ ആ മനുഷ്യന്റെ ശരീരം മറവ് ചെയ്യാനാണ് അയാൾ കുഴിക്കുന്നത് എന്ന് തോന്നുന്നു. ഉടനെ മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, അത് ശരിയല്ല. ഇയാളുടെ പക്കൽ ധാരാളം ധനമുണ്ട്. അത് മറ്റാരെങ്കിലും എടുക്കാതിരിക്കാൻ വേണ്ടി അത് കുഴിച്ചിടാൻ വേണ്ടി കുഴിയെടുക്കുന്നതായിരിക്കും. ഉടൻ മൂന്നാമൻ പറഞ്ഞു, നിങ്ങളുടെ വാദം ശരിയല്ല. അയാൾ നല്ലൊരു മനുഷ്യനാണ്. അയാൾ നാട്ടിൽ വെള്ളം വറ്റിയ കാരണത്താൽ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമുണ്ടാവാൻ വേണ്ടി സ്വന്തമായി ഒരു കിണർ കുഴിക്കുന്നതാവും. ഈ കഥയിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലായത്? ആളുകൾ കൂടുമ്പോൾ ഓരോരുത്തരും അവരവരുടെ പ്രകൃതിക്കനുസരിച്ചാണ് വിലയിരുത്തുക. അൽ മർഉ യഖീസു അലാ നഫ്സിഹി. മനുഷ്യൻ വിലയിരുത്തുന്നത് അവൻ തൻ്റെ സ്വഭാവമുള്ളവനാണ് എന്ന നിലക്കാണ്. ആയതിനാൽ മറ്റുള്ളവരെക്കുറിച്ച് നല്ല വശങ്ങളിലൂടെ മാത്രം ചിന്തിക്കുക. എങ്കിൽ പരസ്പരം സ്നേഹവും ആദരവും ഉണ്ടാകും. അല്ലെങ്കിൽ ശത്രുതയും വൈരാഗ്യവുമാണ് ഉണ്ടാവുക.